ജീവിതത്തിൽ സക്സസ്ഫുൾ ആവാൻ, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ, ഇതൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും അല്ലേ? അപ്പോൾ നമുക്ക് അതിനൊക്കെ സഹായിക്കുന്ന, നിങ്ങൾക്ക് അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന രീതിക്കാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. ഇതിൽ കട്ടിങ്ങോ എഡിറ്റിങ്ങോ ഒന്നുമില്ല, ഒറ്റ മൈൻഡിൽ അങ്ങ് പറയാണ്. അതിൽ നിന്നുള്ള ഓരോ പോയിന്റിനും അപ്പാപ്പം ഇങ്ങനെ പിടിച്ചു വെക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വന്നോളൂ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നമ്മൾ കുറേ ദിവസമായില്ലേ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പം ഇന്ന് നിങ്ങൾക്ക് ഒരു കിടിലൻ വീഡിയോസ് തന്നെയാണ് തരാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ലോട്ട് ഓഫ് ലോട്ട് ഓഫ് ആഗ്രഹങ്ങളുണ്ടാവും. ഇന്ന കാര്യം നേടിയെടുക്കണം, ആ കാര്യം നേടിയെടുക്കണം, ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളായിരിക്കും അല്ലേ? അപ്പോൾ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാനുള്ളവർ ദേ ഇങ്ങോട്ട് പോന്നോളൂ. കൂടുതൽ കഷ്ടപ്പാടോ പ്രയാസങ്ങളോ ഒന്നുമില്ലാതെ നമ്മുടെ ജീവിതത്തിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാറ്റിയെടുത്താൽ നമ്മൾ വിചാരിക്കുന്നതിലും സ്പീഡിൽ നമുക്ക് സക്സസ്ഫുൾ ആവാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിലും സ്പീഡിൽ നമ്മൾ പോലും അറിയാതെ നമ്മളിലോട്ട് ആഗ്രഹങ്ങളെ അട്രാക്ട് ചെയ്യാൻ പറ്റും. അതിനുള്ള ടിപ്സുമായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് ഫസ്റ്റ് പോയിന്റ് നമ്മൾ ഇങ്ങനെ പറയാറുണ്ട് അല്ലേ, ഞാൻ ഈ ചില വീഡിയോസൊക്കെ കാണാറുണ്ട്, ഈ മോഡേൺ സയൻസ് ഒക്കെ വെച്ചിട്ട് ലോ ഓഫ് അട്രാക്ഷൻ, എന്താ പറയുക, ഗ്രാറ്റിറ്റ്യൂഡ്, ഇങ്ങനെ പല പല വീഡിയോസ് ഞാൻ കാണാറുണ്ട്. ഈ ഡേറ്റ് ഇങ്ങനെ ഭയങ്കര ട്രെൻഡിങ് ആയി വരുന്ന ഒരു കൂട്ടം തീമാണ് അല്ലേ. നമ്മൾ പണ്ടൊക്കെ പറഞ്ഞാൽ മതപരമായിട്ട് ഉസ്താദുമാരൊക്കെ ക്ലാസ് എടുക്കുന്നത് കാണാം. അതുപോലെ ഈ ഹിന്ദുക്കളെ, ഹിന്ദുസ് ആ ഒരു ടീമിൻ്റെ അങ്ങനെ ക്രിസ്ത്യൻ അച്ഛന്മാരെ ക്ലാസ്സുകൾ, ഇങ്ങനെ പല രീതിക്കുള്ള പല രീതിക്കുള്ള മന്ത്രാസൊക്കെ പറയിപ്പിക്കുന്ന പല ക്ലാസ്സുകളും നമ്മൾ യൂട്യൂബിൽ കാണാറുണ്ട്. ഈയിടെയാണ് positive affirmation, gratitude, law of attraction, law of abundance, ഇങ്ങനെ ലോട്ട് ഓഫ് ലോട്ട് ഓഫ് റൂൾസും കാര്യങ്ങളൊക്കെ ആയിട്ട് യൂട്യൂബിൽ ഇങ്ങനെ കാണാൻ തുടങ്ങിയത്. അപ്പം ഞാനിത് പറയുന്നത് എൻ്റെ ലൈഫിൽ ഞാനിപ്പോൾ അപ്ലൈ ചെയ്ത് കൊണ്ട് കൊണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങളാണ്. കുറച്ചൊക്കെ റിലേറ്റഡ് ആണ്. എല്ലാ മതവും എല്ലാ കാര്യങ്ങളും ഏകദേശം റിലേറ്റഡ് ആണ് കേട്ടോ. എല്ലാത്തിലും ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. ഉള്ളിലൊന്നിനെ കുപ്പായം മാറിയിട്ടുള്ളൂ, മിഠായി ഒന്നെന്നെ പറഞ്ഞ പോലെ എല്ലാത്തിനും ഏകദേശം ഞാൻ നോക്കുമ്പോൾ എന്തോ സാമ്യതകളുണ്ട് എല്ലാ മതങ്ങളും തമ്മിൽ കേട്ടോ. അതെൻ്റെ മാത്രം വ്യൂ പോയിന്റ് ആയിരിക്കും, ചിലപ്പോൾ തെറ്റായിരിക്കാം, നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ വിചാരിച്ച കാര്യങ്ങൾ, അപ്പോൾ നമുക്ക് നമുക്ക് എന്താ വേണ്ടത്, നമ്മൾ സക്സസ് ആവാൻ, അതുപോലെ ജീവിതത്തിൽ വിജയിക്കാൻ, ഇത്തരം കാര്യങ്ങളല്ലേ. നമ്മൾ വിഷയത്തിൽ നിന്ന് വല്ലാണ്ട് തെന്നി മാറുന്നു. ഒറ്റ മൈൻഡിൽ പറയുന്നതുകൊണ്ടേ ചിലതിങ്ങനെ മൈൻഡിലോട്ട് ഇങ്ങനെ കയറി കയറി വരും, അപ്പം അറിയാതെ പറഞ്ഞു പോകുന്ന കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ ഗ്രാറ്റിറ്റ്യൂഡ്.
ഇവരൊക്കെ ഞാൻ പറഞ്ഞു കേൾക്കാറുണ്ട് ഗ്രാറ്റിറ്റ്യൂഡ്. എന്ത് കിട്ടിയാലും നമ്മളതിന് നന്ദി പറയണം. ശരിയാണ്. നമ്മ ആ ഒരു നന്ദി അൽഹംദുലില്ലാ എന്ന വേർഡ് ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തി തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് എനിക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു അനുഗ്രഹങ്ങൾക്ക് വരെ വാല്യൂ കൂടുതലായി തോന്നി. ഒരുപാട് തോറ്റവന് എന്താ പറയുക, വലിയൊരു വിജയമായിരിക്കും എന്ന് എവിടെയോ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിൻ്റെ അപ്പുറത്തോട്ട് നമുക്ക് കിട്ടുന്ന കുഞ്ഞു അനുഗ്രഹങ്ങൾ സത്യത്തിൽ ഇത് ഇതിന് മുന്നേ കിട്ടിയ അനുഗ്രഹം പോലെ തന്നെ ആയിരിക്കും, ചെറിയ ചെറിയ കാര്യം സക്സസ് ആയിരിക്കും. പക്ഷേ നമ്മളതിന് നന്ദി പറയുമ്പോൾ നമുക്കത് ഒരു വലിയൊരു കാര്യമായിട്ട് ഫീൽ ചെയ്യും. അത് നമ്മളിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകും അല്ലേ? നമ്മൾ എന്തൊരു കാര്യത്തിനോടും നമ്മൾ നന്ദി പറയണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഒരു കേസെടുക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാവും. പ്രയാസങ്ങൾ പല രീതിക്കാണ്. ഞാനിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരാളെ പറയാം. അയാൾ രാവിലെ എന്നും ഒരു ചായ കുടിക്കാറുണ്ട്, ഒരു കട്ടൻ കാപ്പി കുടിക്കാറുണ്ട്. അന്നത്തെ ദിവസം എന്തോ കാരണം കൊണ്ട് അയാൾക്ക് ആ കട്ടൻ കാപ്പി കിട്ടിയില്ല. അയാൾ ചിന്തിക്കുകയാണ്, ഓ വല്ലാത്തൊരു ദിവസം തന്നെ, ഇന്നത്തെ ദിവസം പോയി, ഏ ഇനിയിപ്പോൾ തലവേദനയായിരിക്കും ആ ഒരു കട്ടൻ കാപ്പി ഇല്ലാത്ത വല്ലാത്ത പ്രയാസം. ഇങ്ങനെ ഇയാളിങ്ങനെ നെഗറ്റീവ് തോട്ട് ഇങ്ങനെ പറഞ്ഞ് പുറത്തോട്ടിറങ്ങുകയാണ്. ഇപ്പൊ ചെരുപ്പിടാൻ നോക്കിയപ്പോൾ തലേന്നത്തെ മഞ്ഞ് വീഴ്ചയോ അല്ലെങ്കിൽ മഴപ്പാറ്റലോ എന്തോ കാരണം കൊണ്ട് അയാളുടെ ചെരുപ്പാകെ നനഞ്ഞിരിക്കുകയാണ്. അയാൾക്ക് അതിലോട്ട് ചവിട്ടാനൊരു ബുദ്ധിമുട്ട്. ഓ ഇതാകെ നനഞ്ഞ്, ഇന്നിപ്പം ഇനി പുറത്തോട്ട് പോകണ്ട, ഇവിടെ ഇരിക്കാം. ഇങ്ങനെ ചിന്തിക്കുന്നതും ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യത്തിൽ വരെ നെഗറ്റീവ് കണ്ടെത്തുമ്പോൾ അയാൾക്ക് അതെല്ലാം ഒരു പ്രയാസമായിട്ട് തോന്നും അല്ലേ? അയാളെ മുന്നിൽ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, അതൊന്നും അയാൾ കാണുന്നില്ല, അയാൾക്ക് ഇതാണ് പ്രയാസം. ചില ആളുകളുണ്ട്, നമുക്കറിയാം ഗസയിലൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങൾ, ഫലസ്തീൻ കുട്ടികൾ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അവർ വല്ലാണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കുന്നുണ്ട്. ഉറങ്ങിയിട്ടും സമാധാനമുണ്ടോ? ഇല്ല. ഏത് നേരം ബോംബ് തലയിൽ വന്ന് വീഴും എന്ന് ചിന്തിച്ച്, അല്ലെങ്കിൽ വെടിയൊച്ച കേട്ട് വല്ലാണ്ട് പ്രയാസപ്പെട്ട് കൂടെയുള്ളവരൊക്കെ മരിച്ചു വീണ് അവയവങ്ങൾ നഷ്ടപ്പെട്ട് ഇങ്ങനെ പല പ്രയാസത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട് അല്ലേ? ഇതൊക്കെ മാറിയിട്ട് നമ്മളൊക്കെ വീട്ടിൽ കാണുന്ന ചില ഉമ്മമാരൊക്കെ ഉണ്ട്, രാവിലെ മുതൽ വല്ലാത്ത ജോലിയാണ്, കുത്തുവാക്കുകളാണ്, ഫിസിക്കലി അവർ ക്ഷീണിതരാണ്, അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്താ പറയുക, രാത്രി വരെ പണിയെടുത്തിട്ട് രാത്രി കുറേ ബാമിൽ മുങ്ങി അവർ കിടന്നുറങ്ങും, രാവിലെ വീണ്ടും എണീക്കന്നെ, കാരണം അവർ എണീറ്റേ മതിയാവൂ, അവർ എണീറ്റാലേ ആ വീട് എണീക്കും. അങ്ങനെ പ്രയാസപ്പെടുന്ന ഉമ്മമാരുണ്ട്. ഇങ്ങനെ ജീവിതത്തിൽ പല പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ഞാൻ ഈ ഒരു പ്രയാസങ്ങളെ പോയിന്റ് പറഞ്ഞു തുടങ്ങിയപ്പോൾ മുതൽ നിങ്ങളെ മനസ്സിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള പ്രയാസങ്ങളല്ലേ കടന്നുപോയത്? സത്യം പറയണേ, അപൂർവ ആളുകൾക്ക് മാത്രമേ അവരുടെ അനുഗ്രഹങ്ങൾ വന്നിട്ടുണ്ടായിരിക്കുള്ളൂ. അധികം ആളുകളും പ്രയാസത്തെക്കുറിച്ച്, മറ്റൊരാൾ പ്രയാസത്തെക്കുറിച്ച് പറയുമ്പോൾ അവരവരുടെ പ്രയാസങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കും.
ഒരിക്കലും നമ്മൾ നമ്മളെ അനുഗ്രഹത്തിലോട്ട് നോക്കാൻ ഒരുവിധ ആളുകൾക്കൊന്നും ചിന്തിക്കുന്നവരുണ്ടാവും, അപൂർവമായിരിക്കും ആളുകൾ എപ്പോഴും നെഗറ്റീവിലോട്ടാണ് ചിന്തിക്കുക. എനിക്കതില്ലല്ലോ, എനിക്കിതില്ലല്ലോ എന്നാണ് പറയുക. എത്ര അനുഗ്രഹങ്ങൾ കിട്ടിയാലും അതിനൊന്നും ഒരു നന്ദി കാണിക്കില്ല. എന്നിട്ടില്ലാത്തത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത്തരക്കാർക്ക് എങ്ങനെയാണ് അനുഗ്രഹം ലഭിക്കുക? ഇനി അനുഗ്രഹങ്ങൾ ലഭിച്ചാൽ തന്നെ അവർക്കത് ഫീൽ ചെയ്യാനോ എൻജോയ് ചെയ്യാനോ അത് മനസ്സിലാക്കാനോ അതിൻ്റെ വാല്യൂ മനസ്സിലാക്കാനോ കഴിയില്ല. കാരണം അവർക്കറിയില്ല ആ കിട്ടിയ അനുഗ്രഹം എത്ര വലുതാണെന്ന്. അത് നഷ്ടപ്പെടുമ്പോഴേ മനസ്സിലാവുള്ളൂ അല്ലേ? കണ്ണില്ലാത്തവനെ കണ്ണിൻ്റെ വില അറിയൂ, പണ്ടാരോ പറഞ്ഞു വെച്ചതാ അല്ലേ? ശരിയാണ്. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുക, ഞാൻ ഈ പറഞ്ഞ വ്യക്തി ഈ ചെരുപ്പിട്ട് നനഞ്ഞത് കൊണ്ട് ഇടാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഈ ഈ കേസിലുള്ള എല്ലാവരും ആയിക്കോട്ടെ, ഈ ഗസയിലെ അവരുടെയൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ പറയാം. നോർമലി നമ്മളെ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട ജോലി കിട്ടിയില്ല, ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാൻ പറ്റിയില്ല, ഇതൊക്കെ പ്രയാസമായി കരുതുന്ന ആളുകളുണ്ട്. അവരോടാണ് പറയുന്നത് കേട്ടോ. അവർക്ക് പെട്ടെന്നൊരു ദിവസം വീണ് കാലൊടിഞ്ഞു, അല്ലെങ്കിൽ ഡോക്ടർ വിധി എഴുതുകയാണ്, നിങ്ങൾക്ക് എന്താ പറയുക ഇനി അങ്ങോട്ട് എണീറ്റ് നടക്കാൻ പറ്റില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതിയാൽ, ഇങ്ങനൊരു സാഹചര്യം ജീവിതത്തിൽ വന്നാൽ ഇതിന് മുന്നുള്ള പ്രശ്നങ്ങളൊക്കെ മാറി അല്ലേ? പിന്നെ ഫോക്കസ് എന്തായി? ഈ ഹെൽത്തായി, ഈ ഒരു ഇഷ്യൂ ആയി, നമുക്ക് എങ്ങനെ എണീറ്റ് നടക്കണം, എനിക്ക് ഈ വേദന സഹിക്കാൻ വയ്യ, ആ ഒരു പ്രയാസമായി, ഫിസിക്കലി ഉള്ള ആ ഒരു കാര്യമായി. അപ്പം നമുക്ക് കിട്ടിയ നമ്മുടെ ആരോഗ്യം എത്ര വലിയ അനുഗ്രഹമാണ്. നമ്മൾ നമ്മളെ ശരീരത്തെ എത്ര വേദനിപ്പിച്ചാലും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ ഹാർട്ട്, ലിവർ, ലങ്സ്, ഇതൊക്കെ ഒരു നിമിഷം പണി മുടക്കിയാൽ നമ്മൾ തീർന്നു അല്ലേ? ഇവരൊക്കെ നമ്മളറിയാതെ നമുക്ക് വേണ്ടി ഇങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മളെ ശരീരത്തിനോട് നന്ദി പറയണം അല്ലേ? Thank you, അല്ലെങ്കിൽ അൽഹംദുലില്ലാ. നമ്മൾ ദൈവത്തിനോട് നന്ദി പറയണം, നമ്മുടെ ശരീരത്തിനോട് നന്ദി പറയണം, നമ്മളെ പാരൻസിനോട് നന്ദി പറയണം. നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്ന ആരോ ആയിക്കോട്ടെ, എന്തൊരു കുഞ്ഞു സഹായം ആയിക്കോട്ടെ, അവിടെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കണം. ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുമ്പോൾ അത് കൂടുതൽ കിട്ടും. എവിടെയെങ്കിലും നന്ദികേട് നമ്മൾ കാണിച്ചാൽ നമുക്ക് അവരിൽ നിന്ന് അടുത്തൊരു ഒരു സഹായമോ കാര്യങ്ങളോ കിട്ടൂല അല്ലേ? അതുപോലെ തന്നെ നമ്മൾ എവിടെ നന്ദികേട് കാണിച്ചോ അതോടുകൂടി വീണ്ടും ആ ഒരാളിൽ നിന്ന് നമുക്ക് സഹായം കിട്ടാനുള്ള ചാൻസസ് കുറവാണ്. അതുപോലെ തന്നെയാണ് പടച്ചവനോട് എപ്പോഴും നമ്മൾ നന്ദി പറയുക. നിങ്ങൾ നിങ്ങൾ ദൈവത്തിനോട് എന്നും സ്തുതിക്കുക. അത് അവർ തന്ന അനുഗ്രഹം. എത്ര സയൻസ് എന്ത് കാര്യം പറഞ്ഞോട്ടെ, നമുക്ക് എല്ലാത്തിനും മേലൊരു ശക്തിയുണ്ട് അല്ലേ? ആ ശക്തി നമുക്ക് തരുന്ന ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അതിനെന്നും നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നന്ദി പറയും തോറും അതിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മളിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. വല്ലാത്ത പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അവർക്ക് പ്രയാസങ്ങൾ ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടാ? ചില സമയത്ത് നമ്മൾ ചിന്തിക്കാറുണ്ട് അല്ലേ, ഓ, എനിക്കിത് എന്താ പരീക്ഷണത്തിൻ്റെ മഴയാണല്ലോ, പ്രയാസങ്ങൾ വരുമ്പോൾ ഒന്നിച്ചാണ് വരുന്നത്, കണ്ടകശനി ഒന്നിച്ച് വരികയാണ്, അങ്ങനെയൊക്കെ പറയില്ലേ പല ആളുകളും നാട്ടുമ്പുറത്ത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ നെഗറ്റീവായിരിക്കുമ്പോൾ നമ്മളിലോട്ട് നെഗറ്റീവ് എനർജീസാണ് അട്രാക്ട് ചെയ്യുക. നെഗറ്റീവായി നമ്മൾ ചിന്തിക്കുമ്പോൾ നെഗറ്റീവ് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. നെഗറ്റീവായിരിക്കുന്ന ഒരാൾക്ക് പോസിറ്റീവിലോട്ട് വരാൻ വല്ലാത്ത പ്രയാസമാണ്. പക്ഷേ നമുക്ക് പടച്ചു തന്നൊരു അനുഗ്രഹമുണ്ട്, നമ്മുടെ ചിന്ത, നമ്മുടെ പ്രാർത്ഥന. ഇത് നമ്മൾ വളരെയധികം പോസിറ്റീവ് ആക്കിക്കൊണ്ടേയിരിക്കുക. കുറച്ച് റിസ്ക്കാണ്, പറ്റ നെഗറ്റീവ് നിൽക്കുമ്പോൾ പോസിറ്റീവ് ആക്കിയെടുക്കാൻ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. പക്ഷെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, ചിരിക്കാൻ ശ്രമിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് കാണിച്ചിട്ട് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സയൻറ്റിഫിക്കലി നമ്മൾ ഏതൊരു മതത്തിലേക്കോട്ടെ നമ്മൾ മനസ്സിരുത്തി നമ്മളൊരു ശക്തിയോട് നമ്മുടെ പ്രയാസം പറയുകയാണ്. നമ്മൾ ഞാനിപ്പോൾ എൻ്റെ ഒരു കേസിൽ പറയാം, ഞാൻ പടച്ച റബ്ബിനോട് അള്ളാഹിനോട് ഞാൻ എൻ്റെ പ്രയാസങ്ങൾ പറയുകയാണ്. അവിടെ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ വരികയാണ്. ആ സംസാരിക്കുമ്പോൾ നമ്മളെ മനസ്സ് വല്ലാണ്ട് അങ്ങ് റിലാക്സ് ആവൂലേ, അപ്പോൾ കുറച്ചുകൂടെ പോസിറ്റീവ് വരും. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. പ്രാർത്ഥന കാര്യങ്ങളെ വല്ലാണ്ട് മാറ്റിമറിക്കും. പ്രാർത്ഥന കാര്യങ്ങളെ മാറ്റിമറിക്കും. കാര്യം എന്താ വെച്ചാൽ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് എൻ്റെ വല്ലാത്തൊരു പ്രയാസഘട്ടത്തിൽ ഞാനിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. കരഞ്ഞ് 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 അവസാനം ഞാൻ ആ പ്രാർത്ഥനയ്ക്ക് നിർത്തി അവിടുന്ന് എണീറ്റ് വന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫ്രഷ്നെസ് തോന്നി. ആരടുത്തോ മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം. നമ്മളിപ്പോൾ ആരടുത്തും മനുഷ്യരായിക്കോട്ടെ, ഒരു മനുഷ്യൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ നമ്മളുടെ പ്രയാസം വന്ന് പറയുക, ആ പറഞ്ഞ് തീരുമ്പോൾ നമുക്ക് ചെറിയൊരു ആശ്വാസം ഉണ്ടെങ്കിലും പോ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു കഴിയുമ്പോൾ നമുക്ക് തോന്നും അത് ഇനി ആരടുത്തെങ്കിലും പറയുമോ, അത് അവരോട് പറയേണ്ടില്ലായിരുന്നു, അവരിനി നമ്മളെ മോശക്കാരായിട്ട് കാണുമോ, ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. നമ്മൾ പടച്ച തമ്പുരാനോട്, അള്ളാഹിനോട്, അല്ലെങ്കിൽ നിങ്ങളുടെ ദൈവത്തിൻ്റെ അടുത്ത് നിങ്ങൾ കാര്യങ്ങൾ പറയുമ്പോൾ അവരാരടുത്ത് പറയുമെന്നുള്ള പേടിയില്ല. അതേസമയം സെയിം റിസൾട്ടാണ്, ഒരുപക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ടുള്ള ഒരു റിസൾട്ടാണ്. മൈൻഡ് അങ്ങ് ഫ്രീ ആയി കിട്ടും. മൂന്നാമത്തെ കാര്യം, അപ്പം നമ്മൾ ഫസ്റ്റ് എന്താ പറഞ്ഞത്? നന്ദി ഉണ്ടായിരിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് വേണം, അൽഹംദുലില്ലാ, നമ്മൾ എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കണം. Then നമ്മൾ എന്ത് ചെയ്യും? പ്രാർത്ഥന. പ്രാർത്ഥനയിൽ മാറ്റം വരുത്താൻ പറ്റും. ആ ഒരു ഇപ്പോൾ മറ്റേതോ നമുക്ക് വിശ്വാസമില്ലാത്ത ഏതോ ഒരു ദൈവമായിക്കോട്ടെ, എന്തോ കാര്യങ്ങളായിക്കോട്ടെ, അവർ പ്രാർത്ഥിക്കുകയും ആര് പ്രാർത്ഥിച്ചാലും അവരുടെ മനസ്സിലുള്ള വിഷമങ്ങൾ ഒരു ആൾക്ക് ഷെയർ ചെയ്ത ഒരു അതിലേറെ സമാധാനം കിട്ടുന്നൊരു കാര്യമാണ്. മൈൻഡ് ഒരുപാട് ഫ്രഷ് ആകാൻ സമ സഹായിക്കും. ഇനി മൂന്നാമത്തെ കാര്യം ഈ പ്രാർത്ഥനയെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക അല്ലേ? പോസിറ്റീവായി ചിന്തിച്ചെടുക്കുക പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. നമ്മൾ വിചാരിക്കും ഓക്കെ ഇതൊക്കെ പോസിറ്റീവായി ചിന്തിക്കാൻ സിമ്പിളാണെന്ന്. പക്ഷെ നമ്മൾ എത്ര പോസിറ്റീവാന്ന് വായായിട്ട് ഇങ്ങനെ അലമുറ ഇട്ടാലും നമ്മളെ ഇന്നർ മൈൻഡിൻ്റെ ഉള്ളിൽ, നമ്മളെ മൈൻഡിൻ്റെ ഉള്ളിൽ ഓക്കെ ഇതൊക്കെ ഇത് തകർന്നു, ഇത് പൊളിഞ്ഞ് പൊളിഞ്ഞ് നിൽക്കുകയാണ്. എന്നിട്ട് നമ്മൾ പറയും ഇല്ല ശരിയാവും ശരിയാവും. നമ്മൾ ഈ പറയുന്ന മന്ത്രാസ് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇത് ശരിയാവും, ബി പോസിറ്റീവ്, ഇത് ശരിയാവും, ഇൻഷാ അല്ലാ ഇത് റെഡിയാവും, റാഹത്താവും എന്ന് നമ്മളിങ്ങനെ പറയുന്നത് സബ് കോൺഷ്യസ്ലി ഇങ്ങനെ പതുക്കെ സേവ് ചെയ്ത് വരും, കുറച്ച് സമയം എടുക്കും. പക്ഷെ എങ്കിലും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക, മാക്സിമം പോസിറ്റീവായിട്ട് ഇമാജിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം നീ എന്തിനെ തേടുന്നോ അത് നിന്നെ തേടുന്നുണ്ട്. നീ എന്ത് ചിന്തിക്കുന്നതോ അത് നിന്നിലോട്ട് അട്രാക്ട് ചെയ്യുന്നുണ്ട്. ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയും, സയൻറ്റിഫിക്കലി അവരങ്ങനെയൊക്കെ പറയും. പക്ഷെ എങ്കിലും അതൊരു പ്രപഞ്ച സത്യം തന്നെയാണ്. നമ്മൾ ചിന്തിക്കുന്നത് നമ്മളിലോട്ട് വരും. പണ്ടൊക്കെ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം എനിക്കിവിടെ പറയാൻ മടി കേട്ടോ. ആ ഒരു കാര്യം ഇന്നെനിക്കുണ്ട്. പക്ഷേ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയ പല കാര്യങ്ങളും ഞാൻ എൻ്റെ ഡ്രീംസിലൊന്നും കൊണ്ടുവരാതെ പോയതിൽ ഞാനിപ്പം ഖേദിക്കുക. നമ്മളൊരു ലൈഫ് സെറ്റായിട്ടുള്ളതൊന്ന് ഡ്രീം ചെയ്തിരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇന്നിപ്പോൾ ലൈഫ് സെറ്റായിന്. ചെറിയ മക്കളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണൂ, വലുത് വലുത് നിങ്ങളിലോട്ട് വരും. വലിയ നിങ്ങൾ കാണുന്ന സ്വപ്നം അതിനെ എത്ര ഡീറ്റെയിലിംഗ് ആയിട്ട് കാണാൻ പറ്റുമോ അത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണാൻ ശ്രമിക്കുക. അതങ്ങനെ ചിന്തിച്ചു കൊണ്ടേയിരിക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ആഗ്രഹിക്കുകയാണ് ഒരു കാറ് മേടിക്കുന്നത്, അത് നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലെ ആഗ്രഹമുണ്ട്, നമ്മൾ അതിന് പടച്ചവനോട് നമ്മൾ ദ്വാരക്കുന്നുണ്ട്, ദുഹാ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അതോടൊപ്പം അത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യണം. അതിൻ്റെ കീ ഞാൻ ഇന്ന സ്ഥലത്ത് വെക്കും, ഈ കളർ വേണം, അതിൽ ഇന്ന ഫീച്ചേഴ്സ് വേണം, അത് ഓടിച്ച് ഞാനിങ്ങനെ പോകണം. ഇങ്ങനെ ഒരു അഹങ്കാരത്തിൻ്റെ പുറത്തുള്ള സംഭവമല്ലാതെ ഒരു എളിമയിൽ നിന്ന് അത് ആ ഒരു സൗകര്യം അത് നമ്മൾ ഫീൽ ചെയ്യണം. അത് നമ്മളിലോട്ട് പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യുന്നത് കാണാം. ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് പറയൂട്ടോ അഭിപ്രായം. വളരെ ശരിയാണ്, നമ്മൾ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അതിനെ എന്താ പറയുക, എത്ര ഡീറ്റെയിലിംഗ് ആയിട്ട് നമ്മൾ ഇമാജിൻ ചെയ്യുന്നോ അത്രയും ഈസി ആയിരിക്കും നമുക്കത് നേടിയെടുക്കാൻ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാൻ കഴിയട്ടെ. Think positively, happy life. Thank you for watching this video. Please subscribe and support me. Bye bye.